और जितना समय समय पर एनहांस करने की बात आएगी वो हम ज़रूर करेंगे, इस ये हम ज़रूर ध्यान में रखेंगे।
കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം ഇന്നലെ സഭയിൽ പറഞ്ഞ വാക്കുകളാണത്. ആശാ വർക്കർമാരെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുകയാണ്, ആശാ വർക്കർമാരുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുന്ന കാര്യം സമയത്ത് പരിഗണിക്കാമെന്ന്. ഇത് മാത്രമല്ല പറഞ്ഞത്, ആശാ വർക്കർമാരെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. ഹിന്ദിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കേന്ദ്രമന്ത്രിയാണ്, ഹിന്ദിയിലേ സംസാരിക്കൂ, അതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
एक कंसर्न सबका आया था, मैं अपने आप को उस बात को साथ शामिल करता हूं, वो है ASHA WORKERS के बारे में। मैं हम सब लोग जानते हैं कि प्रधानमंत्री मोदी जी के नेतृत्व में ASHA WORKERS के काम के स्कोप को भी बहुत बढ़ाया गया और इंसेंटिव्स को भी बहुत बढ़ाया गया है, और इसके साथ साथ हेल्थ के रिजल्ट्स आने में ASHA WORKERS का बहुत बड़ा योगदान है। मैं इतना ही कहना चाहूंगा क्योंकि मिशन स्टीयरिंग ग्रुप ने इसमें ASHA WORKERS के फाइनेंशियल सिचुएशंस को ध्यान में रखते हुए हर एक हर एक इंसेंटिव्स में उनके उनको इंसेंटिवाइज किया है और यह बहुत ही फॉर्मिडेबल इन, इंसेंटिवाइज किया गया इंसेंटिवाइज किया गया है, जिससे उनको लाभ मिलने वाला है और उनके तमाम दिक्कतों को देखने का पूरा प्रयास किया जा रहा है। लेकिन ये प्रधानमंत्री मोदी जी के ही नेतृत्व में है कि उनको हम प्रधानमंत्री जन आरोग्य योजना में यानी आयुष्मान भारत में उनको जोड़ा गया है और उनके परिवार को जोड़ा गया है, और इसके साथ साथ उनको हम प्रधानमंत्री जीवन ज्योति बीमा योजना में उनको जोड़ा गया है। तो इसलिए उनके सोशल सिक्योरिटी के पार्ट को पूरी तरीके से हम लोगों ने एड्रेस करने का प्रयास किया है और उसको देखने का प्रयास किया है। और ये आ, आ, इसको और जितना समय समय पर एनहांस करने की बात आएगी वो हम ज़रूर करेंगे, इस ये हम ज़रूर ध्यान में रखेंगे।
അദ്ദേഹം പറഞ്ഞ കാര്യം സുപ്രധാനമാണ്. അദ്ദേഹം പറഞ്ഞ ഇത്രയാണ്, ആശമാരുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആശമാരുടെ ഇൻസെൻറ്റീവ് ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ലാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി JP NADDA സഭയിൽ പറഞ്ഞത്. വളരെ മികച്ച ഇൻസെൻറ്റീവാണ് ഇപ്പോൾ നൽകുന്നതെന്നും അത് കൂട്ടുന്ന കാര്യം പിന്നീട് പരിഗണിക്കാമെന്നുമാണ് നദ്ദ രാജ്യസഭയിൽ തങ്ങളുടെ മറുപടി പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞത്. ആരോഗ്യവകുപ്പിനെ കുറിച്ചുള്ള പ്രസംഗമായിരുന്നു. അതിൻ്റെ മറുപടി പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട്, ചർച്ചയ്ക്ക് ശേഷമുള്ള മറുപടി പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ടാണ് JP NADDA ഈ കാര്യം പറഞ്ഞത്. അദ്ദേഹം ഒന്നര മിനിറ്റോളം ഹിന്ദിയിൽ സംസാരിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. എന്ന് വെച്ചാൽ നിലവിലത്തെ രീതിയിൽ മികച്ച ഇൻസെൻറ്റീവാണ് നൽകുന്നത്, മൂവായിരം രൂപ. അത് വർദ്ധിപ്പിക്കുന്ന കാര്യം പിന്നീട് സമയത്ത് പരിഗണിക്കാമെന്നും അത് ആശാവർക്കർമാർ ഞങ്ങളുടെ മനസ്സിലുണ്ട് എന്നുമാണ് വ്യക്തമായിട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി പറഞ്ഞത്. കേന്ദ്ര ആരോഗ്യ വകുപ്പ് കൈ കഴുകിയിരിക്കുകയാണ്. ആശാ വർക്കർമാരുടെ കാര്യത്തിൽ ഇനി സംസ്ഥാനം കരഞ്ഞാലേ പറ്റൂ. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്ന സൂസിക്കാർ പറയുന്നത് കേന്ദ്രമല്ല കേരളമാണ് തീരുമാനിക്കേണ്ടത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പദ്ധതിയാണ് ആശാ വർക്കർമാരുടേത്. അത് കേന്ദ്ര സർക്കാരിൻ്റെ മിഷനാണ്, അവരുടെ സ്കീമാണ്. ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതും ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കേണ്ടതും കേന്ദ്രമാണ്. എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെ തലയിൽ കൊണ്ടിടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം അവർക്കും അറിയാം കേന്ദ്രം എന്തായാലും കൈ കഴുകത്തേ ഉള്ളൂ. മനസ്സലിവുള്ള സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിലും വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമെടുക്കുമെന്ന് അറിയാവുന്നത് സൂസിക്കാർക്കാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രം എന്തായാലും വർദ്ധിപ്പിക്കാൻ പോകുന്നില്ല. അവർ തീരുമാനമെടുത്തു കഴിഞ്ഞ് അവരുടെ അജണ്ടയിൽ ഈ കാര്യമേ ഇല്ല. എങ്ങനെയെങ്കിലും തീരുമാനം ഉണ്ടാകാൻ പോകുന്ന സംസ്ഥാന സർക്കാരിനടുത്ത് മാത്രമേ ഉള്ളൂ. സംസ്ഥാന സർക്കാരിനാണെങ്കിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം വരിഞ്ഞു മുറുക്കാനാണ് കേന്ദ്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നദ്ദയുടെ വായിൽ നിന്നിന് ആ വാക്കുകൾ വന്ന സ്ഥിതിക്ക് ഇനി ആ സുസിക്കാരുടെ സമരപ്പന്തലിൽ ഡാൻസ് കളിക്കാൻ വേണ്ടി കേന്ദ്ര സഹമന്ത്രി SURESHGOPI പോകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി എന്തായാലും അറിയാനുള്ളത്. പോകുന്ന സമയത്ത് ആ സമരക്കാരാരെങ്കിലും ഒരാൾ സുരേഷ് ഗോപിയോട് ചോദിക്കണം. SURESHGOPI ആണെങ്കിൽ തൻ്റെ രാഷ്ട്രീയ ഗുരുവായിട്ടാണ് JP NADDA യെ കാണുന്നത്. അത് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെ കാര്യത്തിൽ തനിക്ക് വ്യക്തമായി ഇടപെടാൻ പറ്റുമെന്ന് എപ്പോഴൊക്കെ SURESHGOPI പറയുമ്പോഴും കൂട്ടത്തിൽ പറഞ്ഞ കാര്യമാണ് തൻ്റെ രാഷ്ട്രീയ ഗുരുവാണ് JP NADDA എന്ന്. ആ രാഷ്ട്രീയ ഗുരു ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് സമയത്ത് ചെയ്യാമെന്ന്. ആ സമയം എപ്പോഴാണെന്ന് സുരേഷ് ഗോപിയോട് ചോദിക്കേണ്ടത് ആ സമരക്കാർ തന്നെയാണ്. എന്തായാലും സംസ്ഥാന സർക്കാർ തങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം വ്യക്തമായി ചെയ്യുന്നുണ്ട്. ആശാ വർക്കർമാർ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഹോണറേറിയവും ഇൻസെൻറ്റീവുമാണ്. ആ ഹോണറേറിയം ഏഴായിരം രൂപ കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇൻസെൻറ്റീവ് മൂവായിരം രൂപ കൊടുക്കുന്നത് കേന്ദ്രമാണ്. അതിൽ തന്നെ ഏകദേശം കൃത്യ ശതമാനം സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നത്. സംസ്ഥാന സർക്കാരാണ് ഫില്ല് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊത്തം കൊടുക്കുന്നതിൽ പതിനെട്ട് ശതമാനം മാത്രമാണ് കേന്ദ്രം കൊടുക്കുന്നത്. അതുപോലും വർദ്ധിപ്പിക്കാൻ തയ്യാറാകത്തില്ലെന്ന് ഇപ്പോൾ കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുകയാണ്.